D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഈ ആധാർ കാർഡ് ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. അതിനാൽ തന്നെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ആധാർ കാർഡാണ് ഇപ്പോൾ അടിസ്ഥാന രേഖയായി ഉപയോഗിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പഞ്ചായത്തുകളുടെയും ഒക്കെ എല്ലാ സേവനങ്ങളും ലഭിക്കുന്നതിനും ഒരു ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ മൊബൈൽ സിം കാർഡോ എടുക്കുന്നതിനോ ഒക്കെ ആധാർ കാർഡ് കോപ്പി നൽകേണ്ടി വരും. Unique Identification Authority of India എന്ന ഏജൻസിയാണ് ആധാറിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇപ്പോഴിതാ ആധാറിലുള്ള വിവരങ്ങൾ പത്ത് വർഷത്തിലൊരിക്കൽ പുതുക്കണമെന്ന് U I D A I അറിയിച്ചിട്ടുണ്ട്. പുതുക്കാത്ത ആധാർ കാർഡ് ഉള്ളവർക്ക് ഒ ടി പി ലഭിക്കാത്തതുപോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുകയും സേവനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വിവിധ കോഴ്സുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ആധാർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് മാർഗനിർദ്ദേശവുമായി സംസ്ഥാന I T മിഷനും രംഗത്ത് വന്നിരുന്നു. സമയബന്ധിതമായി ആധാർ പുതുക്കാത്തത് കാരണം ഒട്ടേറെ പേർക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ആധാർ അപ്ഡേഷൻ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പത്ത് വർഷത്തിലൊരിക്കൽ ആധാർ കാർഡ് പുതുക്കേണ്ടത് അനിവാര്യമാണ്. സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയം സർക്കാർ നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെയാണ് സൗജന്യമായി ആധാർ പുതുക്കുവാൻ അവസരമുള്ളത്. നിങ്ങളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതിരിക്കുവാൻ പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കുവാൻ ശ്രദ്ധിക്കുക. ആധാർ പുതുക്കുമ്പോൾ നിങ്ങളുടെ ആക്റ്റീവായ മൊബൈൽ നമ്പറും ചേർക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യ പദ്ധതികളും സേവനങ്ങളുമെല്ലാം ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ ഒ ടി പി ഒക്കെ വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ ഏറ്റവും ആക്റ്റീവായ മൊബൈൽ നമ്പർ ആധാറിൽ ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒ ടി പി വരുന്നതിൽ തടസ്സമുണ്ടാകും. അതിനാൽ നിങ്ങളുടെ ആക്റ്റീവായ മൊബൈൽ നമ്പറും ആധാറിൽ ചേർക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ആധാർ കാർഡുകൾ സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനാണ് ജൂൺ പതിനാലാം തീയതി വരെ സമയം അനുവദിച്ചിരിക്കുന്നത്. ആ തീയതി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആധാർ പുതുക്കാം. എന്നാൽ ഒരു നിശ്ചിത ഫീസ് നൽകേണ്ടി വരും. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ എത്തി ആധാർ പുതുക്കുകയാണെങ്കിൽ ആ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത ഫീസ് നിങ്ങൾ നൽകേണ്ടി വരും. ഇനി വിലാസത്തിലോ റേഷൻ നമ്പറിലോ മറ്റ് വ്യക്തി വിവരങ്ങളിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരികയാണെങ്കിൽ പത്ത് വർഷത്തെ കാലാവധിയൊന്നും നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പുതിയ വിവരങ്ങൾ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാം. ആധാർ പുതുക്കലിന് രണ്ട് കാര്യങ്ങളാണ് U I D A I ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തേത് പ്രൂഫ് ഓഫ് ആധാറും മറ്റൊന്ന് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റിയുമാണ്. ഒന്ന് നിങ്ങളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖയാണെങ്കിൽ മറ്റൊന്ന് നിങ്ങളുടെ വ്യക്തിവിവരം കൃത്യമായി അറിയുവാനുള്ളതാണ്. നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും അംഗീകൃത തിരിച്ചറിയൽ രേഖ നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖയായി നൽകാം. ഉദാഹരണത്തിന് പാസ്പോർട്ട്, ഫോട്ടോ പതിച്ച PAN card, driving licence, voter I D, ration card എന്നിവ നൽകാം. ഇനി അഡ്രസ്സിനുള്ള തെളിവിനായി യൂട്ടിലിറ്റി ബില്ലുകൾ, അതായത് electricity, water, gas, land line, phone എന്നിവയുടെ ബില്ലുകൾ, bank passbook, ration card, voter I D, licence എന്നിവ നൽകാം. മേൽവിലാസം തിരുത്തൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ പേരിലെ തിരുത്തലുകൾ രണ്ട് പ്രാവശ്യം മാത്രമാണ് അനുവദിക്കുന്നത്. സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ my Aadhaar dot U I D A I dot G O dot in സന്ദർശിക്കുക. അതോടൊപ്പം നവജാത ശിശുക്കൾക്കും ആധാറിനെ എൻറോൾ ചെയ്യാവുന്നതാണ്. അഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് വിരലടയാളവും കൃഷ്ണമണി രേഖയും ശേഖരിക്കില്ല. ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടൻ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയാൽ സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കും. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും കുട്ടികളുടെ ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കണം. അഞ്ചാം വയസ്സിലെ പുതുക്കൽ ഏഴാം വയസ്സിനുള്ളിലും പതിനഞ്ചാം വയസ്സിലെ പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്തിയില്ല എങ്കിൽ പിന്നീട് ഫീസ് നൽകേണ്ടി വരും. ബയോമെട്രിക്സ് ചേർത്ത് പുതുക്കാത്ത ആധാർ കാർഡ് അസാധുവാകുവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം അഞ്ചു മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളുടെ ആധാർ ബയോമെട്രിക് വിവരം പുതുക്കൽ കൃത്യസമയത്ത് നടത്തണമെന്ന് സ്കൂളുകളോട് Unique Identification Authority of India അറിയിച്ചിരിക്കുകയാണ്. ഇക്കാര്യം ഉന്നയിച്ച് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർക്ക് U I D A I C E O കത്തയച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ബയോമെട്രിക് പുതുക്കാൻ കേന്ദ്ര സ്കൂൾ സാക്ഷരതാ വകുപ്പുമായി U I D A I കൈകോർക്കുന്നതാണ്. ഇതിന് Unified District Information System for Education Plus എന്ന ആപ്ലിക്കേഷനും പുറത്തിറക്കിയിട്ടുണ്ട്. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ആധാർ പുതുക്കണം. സ്കൂൾ പഠനകാലത്ത് ഇത് നടക്കാതിരുന്നാൽ പിൽക്കാലത്ത് മത്സര പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യാനും സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും പ്രയാസമാകും. വിവരങ്ങൾ പുതുക്കാത്ത വിദ്യാർത്ഥികളെ ആപ്പ് വഴി തിരിച്ചറിയാനാകുമെന്നും സിഇഒ കത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആധാർ വിവരങ്ങൾ പുതുക്കാത്തത് മൂലം കുട്ടികൾക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പുകളും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ തടസ്സപ്പെടാതിരിക്കുവാൻ എല്ലാ രക്ഷിതാക്കളും കുട്ടികളുടെ ആധാർ പുതുക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ആധാർ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.